അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് നമുക്കൊരു ഉഷാറ് പൊട്ടറ്റോ ചില്ലി ഉണ്ടാക്കിയാലോ? വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടാ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ ചില്ലി ഉണ്ടാക്കാനായിട്ട് 4 ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. അധികം കനം കൂടാൻ പാടില്ല, കാരണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ ചെറിയ പീസുകളായിട്ട് ഇതാ ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു പാത്രത്തിൽ തണുത്ത വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് നേരം ഇട്ട് വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് വെള്ളം വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു 1.5 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചില്ലി സോസും 1 ടീസ്പൂൺ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ കയ്യിൽ ചില്ലി സോസ് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിക്കുന്നില്ല, ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ ചില്ലി സോസ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്ര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ അത് കുറച്ച് നേരം വെക്കൊന്നും വേണ്ട കേട്ടോ, അപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് പാന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കരുത്, ചില്ലിയല്ലേ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഓയിലാണ് നല്ലത്. അപ്പോൾ ഇത് വറുക്കാനായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മൾ പൊടികൾ പുരട്ടി വെച്ച പൊട്ടറ്റോയുടെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ പൊട്ടറ്റോ ഇവിടെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരി മാറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു സവാള, ഒരു ക്യാപ്സിക്കം, ഒരു 5-6 അല്ലി വെളുത്തുള്ളി. അപ്പോൾ ഞാനിവിടെ സവാള ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. എന്നിട്ട് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. സവാളയും ക്യാപ്സിക്കം ചെറിയ സ്ക്വയർ പീസായിട്ട് അതും അരിഞ്ഞ് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുത്ത പാനില്ലേ, ഞാൻ അതിൽ തന്നെയാണ് ഇത് വഴറ്റാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഓയിൽ കുറച്ച് മാറ്റിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഓയിൽ ഇതിലുണ്ടാവും. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് വാടി വരുമ്പോഴേക്കും തന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായി വാടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ 2-3 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇപ്പോൾ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരല്പം വെള്ളത്തിൽ 1 ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പൊട്ടറ്റോ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ സൂപ്പർ പൊട്ടറ്റോ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ചില്ലിയോടൊരു ഇഷ്ടമുള്ളതുകൊണ്ട് എന്താണെന്നറിയില്ല, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിട്ടാണ് തോന്നിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതറിയാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.